എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല സ്വാദുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാകിസ്ഥാനി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചിക്കനാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ എടുത്തരിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു ചെറിയ കഷ്ണം ബട്ടറും ഒരു കാൽ ഗ്ലാസോളം വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു നാല് വിസിൽ കേൾപ്പിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ചിക്കൻ വേവിച്ചതിന് ശേഷം അതിൻ്റെ സ്റ്റോക്കും ചിക്കനും വേറെ വേറെയായിട്ട് നമ്മൾ മാറ്റി വെക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ സ്റ്റോക്ക് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഒരു ടൊമാറ്റോ, അതായത് ഒരു തക്കാളി എടുത്തിട്ട് പേസ്റ്റ് ആക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ദേ ഇതേപോലെ അരച്ചെടുത്തുകൊണ്ട് വരണം കേട്ടോ. തക്കാളിയുടെ പേസ്റ്റ് അരച്ച് മാറ്റി വെച്ചതിന് ശേഷം ഒരു മൂന്ന് ചെറിയ സവാള എടുത്തിട്ട് നമ്മൾ ചോപ്പറിൽ കുരുകുരാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ തക്കാളിയുടെ സോസാണ്. പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടെ കീറി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പാൻ ചൂടാക്കുക. അതിലേക്ക് ഇതേ ഒരു കഷണം നമ്മൾ ബട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ബട്ടർ ഇടുമ്പോഴത്തേക്ക് ചെറിയ ഫ്ലെയിം വെച്ചാൽ മതി, ചിലപ്പോൾ അത് കരിയാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഈ ബട്ടർ ഒന്ന് ഉരുകി വരുമ്പോൾ നന്നായിട്ടൊന്ന് ഉരുകി വരണം കേട്ടോ. അപ്പം നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന ആ ചിക്കൻ എല്ലാം ഒന്ന് നല്ല ഒരുപാടങ്ങ് മൊരിയണ്ട, ഒന്ന് എന്താ പറയുന്നത് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഈ ബട്ടറിൽ കിടന്ന് രണ്ട് വശവും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ സെറ്റാക്കി എടുക്കണമെന്ന് വെച്ചത് ഒരു ഷാലോ ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ, നല്ല ഡീപ്പ് ഫ്രൈ ആക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോഴാണ് നമുക്കത് കഴിക്കാനായിട്ടൊരു നല്ല ഇത് വരുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ് കേട്ടോ കൂട്ടുകാരെ. ഇത് സിമ്പിളായിട്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അതേപോലെ കഴിക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് എല്ലാ കൂട്ടുകാരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ സവാള ഉണ്ടല്ലോ, സവാള എന്ന് പറഞ്ഞാൽ നല്ല ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും കേട്ടോ. ആ ചിക്കനിലേക്ക് ചേർന്നിട്ട് അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ സവാളയും പച്ചമുളകും പിന്നെ അതേപോലെ തന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, ഇതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ കസൂരി മേത്തിയാണ് കേട്ടോ. ഒരു സ്പൂണോളം കസൂരി മേത്തി എടുത്തിട്ട് നമ്മൾ ഈ ഇടുന്ന ഈ തക്കാളിയുടെ കൂടെയും നമ്മുടെ സവാളയും പച്ചമുളകും ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സ്പൂൺ കസൂരി മേത്തിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഇച്ചിരി നന്നായിട്ട് കൂട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇതിന് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ തൈരാട്ടോ. തൈര് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട, പുളി ഒട്ടും ഇല്ലാത്ത തൈരാണ് നമ്മളിതിന് എടുക്കുന്നത് കേട്ടോ കൂട്ടുകാർ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ അടുക്കളയിൽ ഇപ്പോൾ ചിക്കൻ ആയാലും മീൻ കറിയൊക്കെ ആയാലും നമ്മൾ സ്ഥിരമായിട്ട് വെക്കുന്ന അല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ രുചി ഒന്ന് വെറൈറ്റി രീതിയിൽ നമ്മളൊന്ന് വെക്കാൻ ശ്രമിച്ചാൽ തന്നെ നമ്മളെ ഹസ്ബൻഡിനായാലും മക്കൾക്കായാലും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമ്മൾ ഇതിനായിട്ട് ഒരു ഏകദേശം ഒരു ഒന്നൊന്നര സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സ്പൂണിനാണ് ഞാൻ എടുത്തേക്കുന്നത്, പുളിയില്ലാത്ത തൈരും കൂടാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഈ തൈരിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ.
അപ്പോൾ ഈ നമ്മൾ ഈ തൈരിട്ട് കുറച്ചൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇഞ്ചിപ്പൊടിയാട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം നമ്മൾ ഇഞ്ചിയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഞ്ചിപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സവാളയൊക്കെ ചേർക്കുന്ന സമയത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടെ ഇതിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഈ പാകിസ്ഥാൻ്റെ ചിക്കൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുകയും വേണം, അതേപോലെ കരിയാതെ നോക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിൻ്റേതനുസരിച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കണം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, പിന്നെ കുരുമുളക് പൊടി അതും എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമേ എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ സവാളയെല്ലാം ഇട്ട് അതെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷമാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആദ്യമേ ചിക്കൻ ഒന്ന് സോർട്ടായതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്കാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പം ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കണം. അത് കഴിഞ്ഞ് ഇളക്കി കഴിഞ്ഞ് ഇച്ചിരി പറ്റുമ്പം വീണ്ടും ഒന്നും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒരു ചെറിയ തീയിൽ വേവിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇതുവരെ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേക്കും ദേ ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി കാണുമ്പം തന്നെ നമുക്ക് അതിൻ്റെ ഒരു രുചി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ കൂട്ടുകാർ. അപ്പോൾ ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ലാസ്റ്റിൽ കുറച്ച് കസൂരി മെത്തിയും കൂടെ എടുത്തിട്ട് അതിന് മേളിലൊന്ന് ഇങ്ങനെ തൂക്കി കൊടുക്കണം. പിന്നെ ഉപ്പുണ്ടോ എന്ന് നോക്കണേ. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ ചിക്കൻ വേവിക്കാൻ നേരത്തല്ലേ ഉപ്പിട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ അടിപൊളി പാകിസ്ഥാൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി സ്വാദാണ്, എല്ലാവരും ഇതുണ്ടാക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം.